അല്ല സലീമിക്ക, നമുക്ക് എന്തെങ്കിലും പരിപാടി തുടങ്ങിയാലോ? ഇതിലത്തെ വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ കുപ്പി വെള്ളമാക്കി കൊടുത്ത അടിപൊളിയാ.
ബാബുല്ലേ വരുന്നത്?
ഞാൻ മൂപ്പരെ ഇന്നലെ കണ്ടാണല്ലോ, എന്താ പറ്റിയാണോ? അല്ല മാവുക്ക, എന്താ പറ്റിയേ?
അതൊന്നും പറയണ്ട, ഇന്നലെ ഒരു സ്ഥലത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ ഒരു തല്ലുണ്ടായി. അങ്ങനെ പറ്റിയതാ, കുറച്ച് അടി കൊണ്ടു.
നിങ്ങളെ കുറിച്ച് ഇവിടെ പറയണ കേക്കണ നിങ്ങൾക്ക് ഒരു പത്തിന്റെ പൈസ ഒരു കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാന്നാണല്ലോ. എന്നിട്ട് പിന്നെ പെരിന്തൽമണ്ണ പോയി സ്ഥലം മേടിക്കുക ഇത്.
ഒന്ന് പോണ അവിടുന്ന്. സ്ഥലം മേടിച്ചെന്നെ ബസ്സിൽ സീറ്റിന്റെ സ്ഥലത്തിന് വേണ്ടിയിട്ട് തല്ലുകൂടിയിട്ട്.
നല്ല ചങ്ങായി, അനക്ക് കളരിയും കരാട്ടൊക്കെ അറിയണല്ലേ?
ആ.
അപ്പൊ അതൊന്നും ഉപയോഗിച്ചു പറഞ്ഞില്ലേ?
ഒന്നര ചങ്ങായി നിലത്ത് നിർത്തി കിട്ടണ്ടേ? നിലത്ത് നിർത്തിയാലല്ലേ ഇത് എന്തേലും ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അല്ല, എന്നിട്ട് എന്താ ഉണ്ടായി?
എന്നിട്ടെന്താ, കണ്ടക്ടർ വന്നു, ഞാനും തല്ലണ്ടാന്ന് പറഞ്ഞു.
ഔ, കൂട്ടത്തിലൊരു നല്ല മനുഷ്യണ്ടായി.
നല്ല മനുഷ്യനായിട്ടല്ല, ഓൻ പറഞ്ഞു ഇനി ഞാൻ തച്ചുകൊണ്ട് നിങ്ങളൊക്കെ മാറി നിന്നാലും പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പുറത്തേക്ക് ഒന്നും കാര്യമായിട്ട് പറ്റിയില്ല.
ആ. ഔ, റബ്ബിന്റെ തുണ.
ആ പിന്നെ എന്താ വെച്ചാ ഓൻ ഈ ബസ്സിനോട് ഇങ്ങനെ ചാരി നിർത്തിയിട്ട് അടിച്ചിരുന്നത് കാരണേ പുറത്തേക്ക് തല്ലുകൊണ്ടില്ല.
ആ. അല്ലക്ക, അപ്പൊ നിങ്ങളാരും പിടിച്ചു മാറ്റിയില്ലേ?
പിടിച്ചില്ലേന്നോ?
ആ?
രണ്ടാള് പിടിച്ചു കൊടുത്തിട്ടല്ലേ ആ ദജ്ജാലി ഈ ജാതി ത- തല്ലല് തച്ച്.
ഔ.
പിന്നെ കണ്ണിനൊന്നാണ് കിട്ടിയപ്പോ എത്ര ആളെ പിടിച്ചിരുന്നു പിന്നെ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. പിന്നെ ഏതായാലും പോയോളൂ.
ഉം.
കാലത്ത് കളരിയും കരാട്ടയും പഠിച്ചിട്ടുണ്ട്, ഒരു കാര്യമില്ല.
ആ, പിന്നെ എനിക്ക് അനുഭവമുണ്ട്.
ആ.
നിലത്ത് നിർത്തിയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാനേ അവിടെ കാണാം.